ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം 8:30 കേട്ടോ, മോർണിംഗ്. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോയമ്പത്തൂരാണ്. നിങ്ങൾക്ക് അറിയാലോ, കാണുമ്പോൾ അറിയാം, ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ അറിയാലോ കോയമ്പത്തൂർ തന്നെയാണ്. അപ്പോൾ കോയമ്പത്തൂർ വരാനുള്ള കാരണം ഇന്നലെ നമ്മുടെ മമ്മൂട്ടിയുടെ സിനിമ ടർബോ കോഴിക്കോട് പോയിട്ട് അപ്സര തിയേറ്ററിൽ പോയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പാലക്കാട് വന്നിറങ്ങി പാലക്കാട് തിയേറ്ററിൽ കയറിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പാലക്കാട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ട്രെയിനിൻ്റെ കാര്യങ്ങൾ, അതായത് വണ്ടി കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നേരെ കോയമ്പത്തൂർ വന്നിട്ട് ഇവിടെ പടം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇവിടുത്തെ ഒരു റെസ്പോൺസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് കൺഫ്യൂഷനാണ്. അപ്പോൾ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, ആളുടെ വീട്ടിലാണ് ഞാൻ ഇപ്പോൾ നല്ല നൈറ്റൊക്കെ നിന്നത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഇപ്പോൾ തിയേറ്ററിലെ ഒരു ലിസ്റ്റൊക്കെ ഞങ്ങൾ നോക്കിയപ്പോൾ PVR Inox എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തിയേറ്ററുകളുണ്ട് ഇവിടെ, മാളുകൾ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ സാധാരണ നമ്മുടെ തൃശ്ശൂർ ശോഭ സിറ്റി മാളിലും നമുക്ക് റെസ്പോൺസ് എടുക്കാൻ കഴിയില്ല, എന്ന് വെച്ചാൽ ചില തിയേറ്ററുകാർ സമ്മതിക്കില്ല. അപ്പോൾ ഇതുപോലെ PVR Inox എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തിയേറ്ററാണ് ഇപ്പോൾ ഈ കോയമ്പത്തൂർ നമ്മൾ ലിസ്റ്റിൽ നോക്കിയപ്പോൾ കാണുന്നത്. അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ PVR എന്ന് പറഞ്ഞ അവിടെ കാലത്ത് 9:15 ഷോർട്ട് ടൈം ഉണ്ട്. അപ്പോൾ സിനിമ കഴിയുമ്പോൾ ഏകദേശം 12 മണി 12:30 ആ റേഞ്ചാവും. അപ്പോൾ ഞാൻ പാലക്കാട്ടത്തെയും കൂടി ഇന്ന് എടുക്കണമെന്നുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോ, അതായത് രണ്ട് തിയേറ്ററിലെ റെസ്പോൺസ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, തിയേറ്ററിൻ്റെ കവറിങ്ങൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയാണ് ടർബോ സിനിമയുടെ റിവ്യൂസുകളൊക്കെ നമ്മൾ ചെയ്തു തരുന്നത്. ഇന്നലെ കോഴിക്കോട് പോയി കാണിച്ചതിൻ്റെ വീഡിയോയ്ക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും, ഒരുപാട് നന്ദി. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നവിടേക്കൊക്കെ നമ്മൾ പോയി കവർ ചെയ്യുന്നുണ്ട്. ഇതൊരു പ്രൊമോഷൻ വർക്കോ അല്ലെങ്കിൽ സിനിമയുടെ അവർ ക്യാഷ് തന്നു എന്നുള്ളതൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതൊക്കെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, നമുക്ക് മമ്മൂട്ടിയോടുള്ള ഒരു ഇഷ്ടം മാത്രമല്ല, ഏതൊരു സിനിമയ്ക്കും നമുക്ക് സിനിമയോടുള്ള ഒരു ഇഷ്ടം. അപ്പോൾ ഒരു സിനിമ ഭ്രാന്തൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് ഈ സിനിമ ഇൻഡസ്ട്രി, സിനിമ ഫീൽഡ് അല്ലെങ്കിൽ സിനിമയോടുള്ള ഒരു എല്ലാവർക്കും ഉണ്ടാവില്ല അങ്ങനെ ഒരു ഭ്രാന്ത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ഉണ്ടാവും അത്. പിന്നെ നെഗറ്റീവ് കമൻറ്റുകൾ അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. എങ്കിലും കൂടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഞാൻ ഒരുവിധം എല്ലാ വീഡിയോകൾ, അതായത് ഒരുവിധം എല്ലാ തിയേറ്ററിലേക്കും എനിക്ക് കവർ ചെയ്ത് വരണമെന്നുണ്ട്. സാധിക്കാത്തതുകൊണ്ടാണ് ടൈമിങ്ങിൻ്റെ കാര്യങ്ങൾ. കാരണം ഒരു ദിവസം തന്നെ വേണം ഒരു തിയേറ്ററിലേക്ക് പോകാൻ, ലോങ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂരാണ് നമ്മൾ കൂടുതൽ വീഡിയോകൾ ചെയ്യണത്. തൃശ്ശൂർ തിയേറ്റർ നിങ്ങൾക്കറിയാം, രാഗം, ഗിരിജ തിയേറ്റർ, രാംദാസ്, അങ്ങനെയൊക്കെയാണ് നമുക്ക് നമ്മുടെ ആ ഒരു ലൊക്കാലിറ്റിയിലുള്ള തിയേറ്ററുകൾ നമുക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് തിയേറ്ററിലേക്ക് പോകുമ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തിയേറ്ററുകൾ കാണുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് സഹകരിച്ച് പോവുക. നമുക്ക് അറിയില്ല ആദ്യമായതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോയിലൂടെ ടർബോ സിനിമയ്ക്ക് എത്ര നെഗറ്റീവ് ആരൊക്കെ പറഞ്ഞാലും, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കോക്കായാലും കോഴിമുട്ടയായാലും ഉണ്ണിയപ്പാണെങ്കിലും ഉണ്ടമ്പൊരി ആയാലും നമുക്ക് വിഷയമല്ല, നല്ല സിനിമ എപ്പോഴും വിജയിക്കും. അതിനുള്ള ഗ്യാരണ്ടിയാണ് നമ്മളിപ്പോൾ ഇന്നലെ പോയി കാണിച്ചിട്ടുള്ള വീഡിയോയിലെ റെസ്പോൺസുകളൊക്കെ നമ്മൾ കണ്ടത്. തിയേറ്റർ റെസ്പോൺസ് ഹൗസ്ഫുള്ള് തന്നെയാണ് ടർബോ.
17 കോടിക്ക് മുകളിലാണ് ആദ്യത്തെ ദിവസം കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതാ ഇനിയിപ്പോൾ അവരുടെ ഒഫീഷ്യൽ പേജ് മമ്മൂട്ടി കമ്പനി ഇപ്പോഴും തിയേറ്ററിൽ, അതായത് ആ സിനിമയുടെ ഒരു കളക്ഷൻ പുറത്ത് വിട്ടിട്ടില്ല. ഇന്നത്തെ ഞായറാഴ്ചത്തെ ഒരു കളക്ഷൻ കൂടി ആകുമ്പോൾ 50 കോടി ഷുവറാണെന്നുള്ളത് നമുക്ക് അത് എല്ലാ മലയാളികൾക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സിനിമ മഹാവിജയത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് കൂടുതലൊരു സപ്പോർട്ടാണ്. പറ്റുന്ന രീതിയിൽ തീർച്ചയായിട്ടും നല്ല വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതിന് ഞാൻ ഗ്യാരണ്ടി. Time okay. ഒന്നുകൂടിയും പറഞ്ഞുതരാം, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് Time okay. Okay, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.